ഏതൊരു പ്രവാസിയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവന്റെ ജോലിയിലുള്ള അപ്ഗ്രേഡിങ്, ഫിനാൻഷ്യൽ ഫ്രീഡം, ഫാമിലിയുമായിട്ട് സെറ്റിൽ ആവുക. എന്നാൽ കൂടുതൽ ആളുകൾക്കും ഇതിന് കഴിയാറില്ല. കാരണം നമ്മളുടെ ചെലവ് തന്നെയാണ്. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന കംപ്ലീറ്റ് പൈസയും ഭൂം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ തീർന്നു പോവുകയാണ്. ഇതിന് രണ്ട് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ പറ്റും. ഒന്നാമത്തത്, നമുക്ക് എത്ര വരവ് കിട്ടുന്നുണ്ട്, അതിൽ നമുക്ക് എത്ര ചെലവായി പോകുന്നുണ്ട്, ഇതിൽ എത്ര പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ പാഴ്ചെലവുകൾ നമ്മൾ ഒഴിവാക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കോൺഷ്യസ് ക്ലാരിറ്റി നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റും. പിന്നെ രണ്ടാമത്തത് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, എത്രത്തോളം നിങ്ങൾക്ക് ഹൈ വാല്യൂ സ്കില്ലുണ്ട്. നിങ്ങളൊരു പ്രൊഫഷണൽ ആവട്ടെ, ഒരു ബിസിനസ്മാൻ ആവട്ടെ, നിങ്ങളുടെ ഹൈ വാല്യൂ സ്കില്ലാണ് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് എവിടെ എത്തണം, എത്ര ഫിനാൻഷ്യൽ നിങ്ങൾക്ക് അപ്ഗ്രേഡിങ് വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ടൂ തൗസൻഡ് ട്വന്റി സിക്സ് നല്ലൊരു ഇയർ ആയിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് തയ്യാറാവണം. ഇതൊരിക്കലും ഓവർനൈറ്റ് കൊണ്ട് കിട്ടുന്നതല്ല. ഹൈ വാല്യൂ സ്കിൽ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫേർട്ട്, അതുപോലെ തന്നെ ടൈം ഇൻവെസ്റ്റ്മെന്റും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വേണമെങ്കിൽ, അതല്ലെങ്കിൽ കോഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.